ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളപ്പിൽ പോയി വന്നതിന് ശേഷം പാചകം ചെയ്തത് ഇന്നില്ലേ, ഇന്ന് വെയിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വെയിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങോട്ട് പോന്നതാണ്. അപ്പോഴേ ഇവിടെ ജാതിക്കൊക്കെ ഒരുപാട് വീണ് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ഈ ജാതിയുടെ ചുറ്റിനും പുല്ലുണ്ട്. എന്നാൽ അത് പറിച്ചു മാറ്റിയാലേ ജാതിക്ക് വീണത് കാണാൻ പറ്റുള്ളൂ. കുറേ എണ്ണത്തിൻ്റെയൊക്കെ ഞാൻ പറിച്ചതാണ്, എന്നാലും ഉണ്ട്. അപ്പം ജാതിക്ക വീണ് കിടക്കണത് കാണിച്ചു തരട്ടെ. എന്താ കുറച്ച് ഞാൻ പറക്കി മാറ്റി. അപ്പോൾ മഴ പെയ്ത് കഴിയുമ്പോൾ ഇതുണ്ടല്ലോ, മഴ പെയ്ത് കഴിയുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഇതിൻ്റെ പത്രിയെല്ലാം അളിഞ്ഞു പോകും. ഈ പത്രിക്കാണ് പൈസ കൂടുതൽ. അത് വേണ്ട വിധം ഫ്ലവറായിട്ട് ഉണക്കിയൊക്കെ എടുക്കുകയാണെങ്കിൽ, ഫ്ലവർ എന്ന് പറയുന്നത് അത് പൊട്ടാതെ എടുക്കണം, അതാണ് അതിൻ്റെ പ്രത്യേകത. അങ്ങനെ പൊട്ടാതെ എടുക്കുന്നതിന് ഒരു വില, രണ്ടായിട്ട് പൊട്ടുന്നതിന് ഒരു വില, പിന്നെ പൊടികളായതിന് ഒരു വില, തനി പൊടിയായതിന് ഒരു വില, അങ്ങനെയൊക്കെ വിലകൾക്ക് മാറ്റങ്ങളുണ്ട്. അതുകൊണ്ട് ആവതും ഞങ്ങൾ പൊട്ടിക്കാതെ കായമെന്ന് വിടിയിച്ചെടുക്കും. ഇത് അങ്ങോട്ട് മാറിയിട്ടൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ഒരു ദിവസം വന്നില്ലെങ്കിൽ നഷ്ടങ്ങളേറെ. പാവതും ഞങ്ങൾ അങ്ങനെ വരും പറക്കിയെടുക്കാനായിട്ട്. ഇത് പറക്കണേന്ന് വേറൊരു പണിയും നടക്കുകയില്ല. അപ്പം ഇന്നത്തെ പണി ഇതാണ്. ഹോ, കുറേ പറക്കിയെടുത്തു, അവശതയായി പറക്കിയെടുത്തേ. കുമ്പിട്ടും നേർന്നും കുമ്പിട്ടും നേർന്നും പറക്കണ്ടേ. പറക്കണേനെ കാണണേ ഞാൻ പറക്കാത്ത ഇടം.
ഇന്ന് പറിക്കില്ല, ഇന്നൊരു മഴ പെയ്താൽ അതിൻ്റെ പത്രിയൊക്കെ അങ്ങോട്ട് കേടുവന്ന് പോകും. ഈ പൊട്ടി വീഴുന്നത് അതാണ് മൂപ്പത്തി വരുന്നത്. അപ്പം ഈ പൊട്ടി വീഴുന്നത് മാത്രമേ ഞങ്ങൾ പറക്കുന്നുള്ളൂ. ഇനിയിപ്പം ഇങ്ങനെ ഇരുന്നാലേ നേരം പോവും. ഇവിടെയൊക്കെ കിടക്കണ്ട്, പറക്കി പോയതിനെങ്കിലും ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പത്രി പോയതാ. കുഞ്ഞിക്കായ. ഓ, ഇതാണ് ജാതിക്കത്തോട്ടത്തിലെ ഇവിടത്തേക്ക് പറക്കൽ കഴിഞ്ഞത്. അതേ ഇവിടെയൊക്കെ ഉണ്ടെന്നാലും. പറക്കി പോയാലും ഇതിനാ വില. ചീവീടുകളുടെ കരച്ചിൽ കേട്ടോ? ഇതിൻ്റെ ഉള്ളിൽ വീണ കാണില്ല. ഞാൻ അവിടെ നിന്ന് നോക്കിയപ്പോൾ ഒരെണ്ണം കണ്ടതാ. ഇവിടെ പറക്കിയതല്ലല്ലോ. ദേ ഇവിടുത്തെ പുല്ല പറിച്ച് കളയട്ടെ. ഇതാ നോക്കാം. ദേ, ദേ, ഇത് അവിടെ ഒരു പോന്നോടത്തൊരു കായ കിടക്കും. ദേ മുന്നോട്ട് അല്ലേ?
രണ്ടെണ്ണം ഒരുമിച്ച്.
അവിടെ വീണാ കാണില്ല. ഇവിടെ ഈ കായ വീണാൽ കാണത്തില്ല. അതുകൊണ്ട് പുല്ല് പറിക്കാൻ പോവുക. ഇവിടെ ഇതൊക്കെ കായുണ്ട്. കായ കിടക്കണ കണ്ടോ? പത്രി അളിഞ്ഞു തുടങ്ങി. കായം കൊണ്ട് അങ്കിള് പോയി. ഇത്രയും സ്ഥലം വെടിപ്പാക്കി. കുറേ കായയും കിട്ടിയിട്ടോ. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ആ ജാതിയുടെ കട അങ്ങനെ വട്ടം തീർക്കാനുണ്ട്. കുറേ പറിച്ചു. ഇനി ഇന്നത്തെ പണി നിർത്തിപ്പാണ്. വളപ്പിൽ പോയി വന്നതിന് ശേഷം കറികളുണ്ടാക്കാനായിട്ട് അടുക്കള കയറി. കടച്ചക്ക മോരുകറിയാണ്, തൈര് കറിയാണ് ഉണ്ടാക്കുന്നത്. ചെത്തി കഷ്ണങ്ങളാക്കി കഴുകി വാരി കലത്തിലാക്കാം. അരിഞ്ഞെടുത്ത കടച്ചക്ക കഴുകി കലത്തിലേക്ക് ഇടാം.
ഇനി ഇതിനകത്ത് പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടിയൊക്കെ ഇടാം. പച്ചമുളക് പഴുത്തു പോയി, നല്ല എരിവുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. കറിവേപ്പില എടുത്തു വന്നിട്ടില്ല, എടുത്തു വന്നെങ്കിൽ അതുകൂടി ഇടാമായിരുന്നു. ഇനി ഇത് അടപ്പത്ത് വയ്ക്കാം. ഇതിനൊരു തേങ്ങ അരപ്പ് തയ്യാറാക്കാം. ഇത് ഏകദേശം തിളച്ചു വേഗം വേവും ഇത്. ഇപ്പോൾ ആ ചൂടിൽ വെന്തോളും. ഓ, തീ ഓഫ് ചെയ്തിടാം. ഒരു മുറി, ചെറിയ മുറിയാണ്, ഒരു മുറി തേങ്ങയാണ് ഞാൻ അരയ്ക്കുന്നത്. തൈര് കൂട്ടി ചേർത്തും അരയ്ക്കാം, അല്ലാതെ വെള്ളം ചേർത്തും മഷി പോലെ അരച്ചെടുക്കാം. വെളുത്തുള്ളി, ജീരകം, ഇത് ഗ്യാസൊക്കെ ഉള്ളതൊക്കെ മാറ്റും. പിന്നെ അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടവുമാണ്. അപ്പോൾ ഞാൻ ഒരു പിഞ്ച് ജീരകം കൊടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് കടുകും ഇട്ടാൽ നല്ലതാണ്. അപ്പോൾ കറിവേപ്പില ഒടിച്ച് കൊണ്ടുവന്നു. ഇവിടെ വീടിൻ്റെ അകത്ത് നിന്ന് ഒടിക്കാം. അപ്പോൾ അതിനി അതിലേക്ക് ഒരു ഇതൾ ചേർക്കട്ടെ. കടച്ചക്ക വേവായി. ഞാൻ വെള്ളം ചേർത്താണ് അരച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുക്കട്ടെ കേട്ടോ. ഇളക്കി യോജിപ്പിക്കാം. തിള വരുമ്പോൾ തൈരൊഴിക്കാം. തേങ്ങ ചേർത്ത് തിള വന്നു. ഇനി തൈര് ചേർക്കാൻ പാണ്. ഇച്ചിരി വെള്ളം കൂടി ചേർക്കാം. തൈര് ഞാൻ സ്പൂണും കൊണ്ടാണ് ഉടച്ചത്. അപ്പോൾ അതൊന്ന് പതഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇറക്കിയിട്ട് ഉലുവയൊക്കെ പൊട്ടിച്ചിടണം.
കടുക് വറുത്തത് വന്നിട്ടില്ല.
എന്റെ പാകത്തിന് ഉപ്പ്, പുളി ഒക്കെ, എരിവ് ഒക്കെ ആയി പതഞ്ഞു. ഇനി തീ ഓഫ് ചെയ്യാം. ഉള്ളി മുളകും വേറെ കാച്ചിടാം. ഉലുവയും കടുകും പൊട്ടിച്ചിടാം. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ അടുക്കളയിൽ ഇന്ന് തയ്യാറാക്കിയ വിഭവങ്ങൾ. ചക്ക ഉലത്തിയതുണ്ട്, കടച്ചക്ക, മോരുകറി, തൈര് കറി, നങ്ക് വറുത്തത്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.